ഹലോ, അന്വേഷിച്ചിട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസം ലേറ്റ് ആയിട്ടോ. മദ്രസയിലെ അവസാനത്തെ എക്സാമും കഴിഞ്ഞ് ഞങ്ങൾ ഇക്കാനൂടെ പഞ്ചാബിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. നിലമ്പൂരിൽ നമ്മുടെ ട്രെയിനിൽ കയറി. പിന്നെ ഷൊർണൂരിൽ നിന്നാണ് നമ്മൾ ബുക്ക് ചെയ്ത വണ്ടി. രാജധാനിയിലാണ് ഇപ്രാവശ്യം പോണത്. രാത്രിയിലാണ് കേട്ടോ വണ്ടി. ഷൊർണൂരിന് ട്രെയിൻ ഇറങ്ങി. പിന്നെ കുറച്ച് സമയം എടുക്കും എന്താണെങ്കിലും നമ്മുടെ രാജധാനി വരാൻ വേണ്ടിയിട്ട്. ട്രെയിൻ എത്തി. രാത്രിയിലാണ്, എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്, ലൈറ്റൊക്കെ ഓഫാണ്. അതുകൊണ്ട് തന്നെ മക്കളെ വേഗം പിടിച്ച് കിടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ച്. ഫുഡൊക്കെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് തന്നെയാണ് വന്നത്. അതുകൊണ്ട് പിന്നെ നേരെ പിടിച്ച് കിടത്തുണ്ടായത്. രാവിലെ ആയി. രാജധാനി ആയതുകൊണ്ട് തന്നെ ഫുഡൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ട്രെയിനിൽ തന്നെ. നമ്മുടെ ഇഡ്ഡലി, ദോശ അങ്ങനത്തെ ഒന്നും കിട്ടിയില്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. മക്കൾ പതിവ് പോലെ കളറിങ് ആയിട്ടും അവരുടെ ഓരോ ഗെയിംസൊക്കെ ആയിട്ട് അങ്ങനെ സമയം കളയാണ്. ഇക്കയാണെങ്കിൽ കിട്ടിയതോ പത്രം വായിച്ചുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂത്തേടത്ത് നിന്നേ കുറച്ച് പഴുത്ത മൂവാണ്ടൻ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ചെനച്ചത്. അപ്പം അതൊക്കെ തിന്നാന്ന് കരുതിയിട്ട് അത് നിന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. സാധാരണ ട്രെയിൻ യാത്രയിൽ നമുക്ക് അടുപ്പമുള്ള ഒരുപാട് ബന്ധങ്ങൾ കിട്ടാറുണ്ട്. ഇതുപോലെ ഒരു ശ്രീനഗർ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങിയതാണ്. രണ്ട് കപ്പിൾസാണ്. അതിൽ അവരുടെ മോളാണിത്. പേര് നമ്മുടെ ഐഷുവിന്റെ പോലെ തന്നെ ഐഷു എന്നാണ് പേര്. തൊട്ടടുത്തുള്ള സീറ്റുകളിലുള്ള ആൾക്കാരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എത്തുമ്പോഴേക്കും നല്ല കമ്പനി. കാരണം ഒരു ദിവസം 2 ദിവസമൊക്കെ ആയിരിക്കുമല്ലോ ട്രെയിൻ യാത്ര ഉണ്ടാവുക. എത്തുമ്പോഴേക്കും ഭയങ്കര ക്ലോസ് ആവാറുണ്ട്. അങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അടിപൊളി രണ്ട് ഫാമിലി കിട്ടിയിട്ടുണ്ട് നമുക്ക് ട്രെയിനിൽ നിന്ന്. അവർ എറണാകുളത്ത് നിന്ന് കയറിയതാണ്. എറണാകുളത്തിൻ്റെയും മലപ്പുറത്തിൻ്റെയും സ്ലാങ് കുറച്ച് വ്യത്യാസമായതുകൊണ്ട് അവരുടെ സംസാരം കേൾക്കാൻ ഞങ്ങൾക്ക് നല്ല രസമായിരുന്നു. ഞങ്ങളെ സംസാരം ഓൽക്ക് കേൾക്കുമ്പോൾ രസമായിട്ട് തോന്നിയിട്ടുണ്ടാവും വേണമെങ്കിൽ. ഒരു ബാഗ് നിറയെ ഫുഡും കൊണ്ടായിട്ടാണ് അവർ എറണാകുളത്ത് നിന്ന് ട്രെയിന് കയറിയിട്ടുള്ളത്. സ്നാക്സും ബേക്കറി ഫുഡും മാത്രമല്ല, അച്ചാർ ഐറ്റംസ് ആണെങ്കിലും ഇറച്ചി അച്ചാറും മീനച്ചാറും തുടങ്ങി ഒരു ബാഗ് നിറയെ അവരുടെ ഫുഡ് ഐറ്റംസ് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല കുശാലായിരുന്നു. ഞങ്ങളൊക്കെ ഫുഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ടാണ് കഴിച്ചത്. മാത്രമല്ല പാട്ടൊക്കെ പാടി ഓരോ ഗെയിംസൊക്കെ കളിച്ചിട്ട് നല്ല രസമായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹി എത്തിയത് അറിഞ്ഞതേ ഇല്ല അവരുണ്ടായിട്ട്. എപ്പോഴും ഡൽഹി എത്തി. ഡൽഹിയിൽ നിന്ന് ഞങ്ങൾ മലയാളി ഹോട്ടലിൽ ഒരുമിച്ച് പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് അവരവരുടെ വഴിക്കും ഞങ്ങൾ ഞങ്ങളുടെ വഴിക്കും പോന്നു. ഡൽഹിയിൽ നിന്ന് വന്ദേ ഭാരതിലാണ് ഞങ്ങൾ പഞ്ചാബിക്ക് പോയത്. 4 മണിക്കൂർ കൊണ്ട് ഡൽഹിയിൽ നിന്ന് പഞ്ചാബിലോട്ട് എത്തും. ഞാനും മക്കളും ആദ്യമായിട്ടാണ് കേട്ടോ വന്ദേ ഭാരതിൽ കയറണത്. നല്ല അടിപൊളി ട്രെയിൻ, നല്ല വൃത്തി, നല്ല സർവീസ്, നല്ല സ്പീഡും. ഡൽഹിയിൽ അത്യാവശ്യം ചൂട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം രാത്രി ഒരു 8 മണിയായപ്പോക്കും നമ്മൾ പഞ്ചാബിലെത്തി. Thanks for watching.